പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ എസ്എഫ്ഐ പ്രവർത്തകരെ സെക്യൂരിറ്റി ജീവനക്കാർ മർദ്ദിച്ചു. ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റി മരവിപ്പിച്ചതിനെതിരെ നടന്ന പ്രതിഷേധത്തിനിടെയായിരുന്നു ആക്രമണം. മർദ്ദനമേറ്റ വിദ്യാർത്ഥികളെ പോലീസ് തടഞ്ഞുവെച്ചതായും പരാതിയുണ്ട്.
ഹറാസ്മെന്റ് കേസ് അത്രയും നോർമലൈസ് ചെയ്യുന്ന രീതിക്കായിരുന്നു ആ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ S F I Pondicherry university admin ബ്ലോക്കിലോട്ട് നടത്തിയ സമാധാന സമാധാനപരമായ പ്രതിഷേധമായിരുന്നു. അതിൽ പിന്നീട് വി സി മൂന്ന് പ്രതിനിധികളെ കാണാമെന്ന് പറയുകയും പിന്നീട് വാക്ക് പാലിക്കാതെ വി സി അഡ്മിനിസ്ട്രേഷന്റെ പിൻഡോർ വഴി പുറത്തു പോവുകയും ചെയ്തു. ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് വാക്ക് പാലിക്കാതെ പോയ വി സിക്കെതിരെ പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾക്കെതിരെ പിന്നീട് വി സി കൂടുതൽ ഫോഴ്സിനെയും പോലീസിനെയും വിളിച്ച് ക്യാമ്പസിനകത്ത് തല്ലിച്ചതക്കുകയും അതിക്രൂരമായി വലിച്ചിഴക്കുകയാണ് ചെയ്തത്.
ഗോപിക അരവിന്ദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഗോപിക, ഈ എസ് എഫ് ഐ പ്രവർത്തകരുടെ ഒരു പ്രതിഷേധം അത് എന്തിന്റെ പേരിലായിരുന്നു? ഇങ്ങനെ ഒരു മർദ്ദനത്തിലേക്ക് കാര്യങ്ങൾ കടന്നത് എങ്ങനെയാണ്?
അമൃത, ഇന്നലെയാണ് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ ഇത്തരത്തിലുള്ള എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ ഇത്തരത്തിലുള്ളൊരു ആക്രമണം പോലീസുകാരുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ സെക്യൂരിറ്റി ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതിനെ തുടർന്നുള്ള കാരണം എന്താന്ന് വെച്ചാൽ, കുറച്ച് കാലങ്ങളായി പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകർക്കെതിരെ ലൈംഗിക ചൂഷണ പരാതി തുടർച്ചയായി ലഭിക്കുന്നുണ്ട്. ഇത് ഇത് ലഭിച്ചതിന് ശേഷവും I C C കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചിരുന്നില്ല. ഇതിനെ തുടർന്ന് എസ് എഫ് ഐ പ്രതിഷേധത്തിലേക്ക് എത്തുകയായിരുന്നു. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണമായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ആരോപണ വിധേയനായ അധ്യാപകൻ എസ് എഫ് ഈ വി സിക്ക് ഇത് ഈ പരാതി ഒത്തുതീർപ്പിനായിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് ലീക്കായിരുന്നു. ഇത് കുട്ടികളുടെ അടുത്ത് എത്തുകയും ഇതിനെ തുടർന്നാണ് എസ് എഫ് ഐ ഈ പ്രതിഷേധത്തിലോട്ട് എത്തുന്നത്. ഇതിനെ തുടർന്ന് ഇന്നലെ ഇവർ സമാധാനമായ ഒരു തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചപ്പോൾ വി സി ഉൾപ്പെടെയുള്ള ഈ I C C കമ്മിറ്റിയിൽ ഉൾപ്പെട്ട അംഗങ്ങൾ ഇതിലെ മൂന്ന് കുട്ടികളെ ചർച്ചയ്ക്കായി വിളിക്കുകയും തുടർന്ന് ചർച്ചയ്ക്കെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയ ഇവരെ തുടർന്ന് വി സി ഉടനെ തന്നെ ചർച്ചയ്ക്ക് നിൽക്കാണ്ട് പോവുകയുമാണ് ചെയ്തത്. ഇത് കണ്ടപ്പോൾ ബാക്കിയുള്ള കുട്ടികൾ പ്രക്ഷോഭത്തിന് ഇറങ്ങുകയായിരുന്നു. ഈ പ്രക്ഷോഭം സമാധാനപരമായിട്ടായിരുന്നു ഇവർ കൊണ്ടുപോയതെങ്കിലും തുടർന്ന് കുറച്ച് നേരത്തിലധികം ഈ കുട്ടികളെ പൂട്ടിയിട്ടതും ഇതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളിലേക്ക് പ്രക്ഷോ കൂടുതൽ കടുത്ത പ്രക്ഷോഭത്തിലേക്ക് കുട്ടികൾ ഇറങ്ങിയപ്പോൾ പോലീസിനെ വരെ, പോലീസ് കമാൻഡോ കമാൻഡോ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഇവർ ഇറക്കി വിദ്യാർത്ഥികളെ ആക്രമിക്കുകയായിരുന്നു. പതിനാലോളം മലയാളി വിദ്യാർത്ഥികൾ ഈ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തി അഞ്ചോളം എസ് എഫ് ഐ പ്രവർത്തകരെയാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുള്ളത്. ഇതിൽ പതിനാലോളം മലയാളി വിദ്യാർത്ഥികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ യാതൊരു പ്രകോപനപരവും ഇല്ലാണ്ട് ആക്രമിക്കുകയായിരുന്നു പോലീസ് ചെയ്തിരുന്നത്.
ശരി,
അമൃത.
ഗോപിക അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.